എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഞാനും ഏട്ടനും കുട്ടികളും കൂടിയിട്ട് guruvayoorക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളൊന്ന് guruvayoor പോയിട്ടൊന്ന് തൊഴാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ട് പോയി തൊഴുതിട്ട്. ബൈക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നേരത്തെ ട്രാവൽ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്കും 8:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 7:30-ക്കാണ് ഞങ്ങൾ guruvayoorക്ക് ബസ് കയറിയിട്ടുണ്ടായിരുന്നത്. വന്നപാടെ ക്ലോക്ക് റൂമിൽ ഫോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ തൊഴാൻ വേണ്ടി കയറി. ഈ മലയ്ക്ക് പോകുന്ന സീസൺ ആയതുകൊണ്ട് പൊതുവെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും വേഗം തന്നെ ചുറ്റമ്പലത്തിനുള്ളിൽ കയറി ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി. രാവിലെ ഒന്നും കഴിക്കാതെ വന്ന കാരണം എല്ലാവർക്കും നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു. പിന്നെ പൊതുവേ guruvayoorക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മസാല ദോശ അല്ലെങ്കിൽ ഒരു നെയ്യ് റോസ്റ്റ് അത് നിർബന്ധമാണ്. ഞാനും ഇക്രും ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് പൊതുവെ ദോശ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏട്ടനത് അത്ര വലിയ താല്പര്യമില്ല. ആൾ ഭൂരി മസാലയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ദോശയുടെ കൂടെ ചട്നി അത് നല്ല നിർബന്ധമാണ്. അത്യാവശ്യം ചട്നി കൂട്ടിയിട്ട് വേണം എനിക്കത് കുതിർന്നിട്ട് വേണം ദോശ കഴിക്കാൻ. ലക്കിക്കാണെങ്കിൽ ചട്നിയോട് താല്പര്യമില്ല, സാമ്പാർ കൂട്ടി കഴിക്കാനാണ് അവനിഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഇക്രു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അമ്മ നമ്മൾ ഉഴുന്നുവട ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്ന്. ഈ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഉഴുന്നുവട നമ്മൾ പറഞ്ഞിട്ട് വേണം അല്ലേ കൂടെ വരാൻ. ദോശയുടെ കൂടെ ഫ്രീ കിട്ടിയതാണോ എന്നൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് വയ്ക്കുന്നുണ്ട്. പൊതുവേ അവന് ഡൗട്ട് വയ്ക്കുന്ന കാര്യത്തിൽ ഇത്തിരി മുന്നിലാണ്. അമ്പലത്തിനടുത്തൊരു ഷോപ്പിൽ നിന്ന് വാശിപ്പുറത്ത് വാങ്ങിയതാണ് ലക്കിയുടെ കയ്യിലിരിക്കുന്ന സ്പൈഡർമാൻ. തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി ആൽമരത്തിൻ്റെ അടുത്തൊരു പ്രിയങ്ക ഫാൻസി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. guruvayoorക്ക് വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ ഒന്ന് കയറി എന്തെങ്കിലും പർച്ചേസ് ചെയ്യാതെ ഒരു സമാധാനം കാണത്തില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്ഥിരം വിസിറ്റ് ചെയ്യാറുള്ള ഒരു കടയായിരുന്നു. അന്ന് ഞങ്ങളിതിന് 5 രൂപ കട എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. അവിടെ നിന്ന് 4-5 കളറ് കുപ്പിവളയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇതാ ബസ്സിൽ കയറി കേട്ടോ. പൊതുവെ ലക്കിക്ക് ഡ്രൈവറിന് അടുത്തുള്ള സീറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡ്രൈവ് ചെയ്യുന്നതൊക്കെ ആൾ നല്ല ശ്രദ്ധിച്ച് നോക്കി നിൽക്കും. പൊതുവെ ആൺകുട്ടികൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. നേരെ വൈകി ചായ കുടിച്ച കാരണം എന്നറിയില്ല, ഉച്ച നേരത്തെ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിരുന്നു കേട്ടോ. ഏട്ടനും കുട്ടികളും ഉണ്ടായിരുന്നു കൂടെ. ഞാൻ ഓടിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. 2-3 ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ പോന്നതാണ്. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാലറി നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇക്രുമോൻ എടുത്ത് വെച്ച വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. അവനങ്ങനത്തെ കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട്. എഴഞ്ഞെഴഞ്ഞ് ഞാനങ്ങ് നീങ്ങി പോകുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ഈ വണ്ടി വെച്ചുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങുക. അത്ര പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. വീട്ടിൽ വൈകിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ട് സവാളയും കാര്യങ്ങളൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഈശ്വര അടി പിടിച്ചാണാവോ. ചെറിയ രീതിക്ക് അങ്ങനെ അടി പിടിച്ചാലും മൊത്തത്തിൽ കുഴപ്പമില്ലാതെ ചിക്കൻ കറി വേഗം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതവിടെ കുറച്ച് നേരം കിടന്നങ്ങ് വേവട്ടെ.
നമ്മൾ വേഗം രാത്രിക്കുള്ള കറിയും റൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് പുറത്ത് പോകാനുള്ള പരിപാടിയുണ്ട്. നാത്തൂമാരും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ ബിയ്യത്ത് പാർക്കിലോട്ട് വിടാനായിരുന്നു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ മാറ്റി നൈറ്റ് തൂക്കുപാലമുണ്ട് അവിടെ അടുത്ത്. അപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ചാണ് കേട്ടോ. ഞാൻ പൊതുവേ നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ സ്പൈസസൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റിയിട്ട് അരി ഇടില്ലേ, അരി ഇട്ടിട്ട് അരി ചെറുതായിട്ടൊന്ന് വറക്കും. എന്നിട്ട് നമ്മൾ പാകത്തിന് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടാവില്ലേ, തിളപ്പിച്ച് വെക്കും ഞാൻ. ആ തിളച്ച വെള്ളം അങ്ങനെ ഇട്ടിട്ട് വേവിക്കുക ചെയ്യുക. അതൊക്കെ വേഗം ലെവൽ ചെയ്ത് സെറ്റാക്കി ഞങ്ങൾ തൂക്കുപാലം കാണാൻ വേണ്ടി ഇറങ്ങി. നമ്മളവിടെ വന്ന സമയത്ത് റോപ്പിൻ്റെ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ പാലത്തിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. ഞാനിത് ബാക്കിൽ ഫോണും പിടിച്ചുകൊണ്ട് ഞാനും പിന്നാലെ കയറുന്നുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ പാലം അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇത്ര അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു പാലമായിരുന്നു. ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ പോലും നല്ല പേടിയായിരുന്നു എനിക്ക്. ഏട്ടനാണ് മുകളിലോട്ട് കയറിച്ചിട്ട് ആ പേടിയൊക്കെ ഒന്ന് മാറ്റി തന്നെ. ഇപ്പം ഞങ്ങൾ കൂടെ ഏട്ടനില്ല കേട്ടോ, ഞങ്ങൾ ചേച്ചിമാർ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന കുട്ടിയും അവളുടെ മോനുമാണ് കൂടെ ഉള്ളത്. അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു. വീട്ടിൽ പോയിട്ട് നല്ല രീതിക്ക് ഫുഡ് അടിക്കണ്ടെന്ന് വെച്ചിട്ട് ലൈറ്റായിട്ടാട്ടോ ഞങ്ങൾ കഴിച്ചത്. ചേച്ചി ചായയുടെ എണ്ണ എടുക്കുന്നുണ്ട്. എത്ര ചായ വേണം, കുട്ടികൾക്ക് എത്ര ബൂസ്റ്റ് വേണമെന്ന് കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ പഴംപൊരിയും പരിപ്പുവടയൊക്കെ വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. എല്ലാവർക്കും tata, bye bye, see you and thanks for watching.